ചേട്ടാ, എന്നാ ഫോട്ടോ എടുക്കാം അല്ലേ?
ആ ആ എടുത്തേക്കാം. ഇത് മതി, ഇത് മതി, ഇത് നന്നായിട്ടുണ്ട്, ഇത് മതി, ഇത് ഇതൊക്കെ ഓക്കെ ഉണ്ട്.
ഇത്ര ഇത് മതിയല്ലേ അല്ലേ? പൗഡർ ഇട്ട് ഒക്കെ സെറ്റ് ചെയ്ത്. അവേ നമുക്ക് ആദ്യം അതേപോലെ ഒരു സിംഗിൾ എൻഡ് എടുക്കാം, കുറച്ച് സിമ്പിളുകൾ എടുക്കാം നമുക്ക്.
ഏ കുറച്ച് സിംഗിൾ ചേട്ടന് വേണം, അത് കണ്ട് ചേച്ചിയുടെ കൂടെ എടുത്താൽ മതി.
ആ മതി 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 അല്ലേ?
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇത് നല്ല സിമ്പിൾ ഡ്രസ്സാണ്.
കുഴപ്പമില്ല.
ആ അങ്ങനെ ഇവിടെ ഈ ചെറിയ തന്നെ ഇരുന്നോളൂ മാഡം. ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്യും. ഈ സോഫയിൽ ഇരുന്നോളൂ, ഇരുന്നോളൂ ചേട്ടാ.
എന്തോ
ആ ഷോൾഡർ ഒന്ന് പൊക്കിയോളേ. ചേട്ടാ എഴുന്നേറ്റ് പോയണോ?
അല്ല, എൻ്റെ ഷോൾഡർ നോക്കിയപ്പോ ഞാനും അങ്ങോട്ട് പൊന്തിപ്പോയി. അതാ ഇരുന്നാ മതി.
അത്ര പൊക്കണ്ട ചേട്ടൻ, ഒരു നോർമലായിട്ട് പൊക്കിയാൽ മതി, ഇരുന്നാൽ മതി. ഓക്കെ റെഡി ചേട്ടാ?
ആ ആ
കണ്ണൊന്ന് തുറന്നു പിടിച്ചേ. കണ്ണൊന്ന് കണ്ണൊന്ന് തുറന്നു പിടിക്കാൻ.
ഏ
അല്ല ഏട്ടാ, ശരിക്കും മര്യാ ശരിക്കും തുറന്നു പിടിക്കേ.
ഇത്ര മതിയാ? അല്ല, ഇനി പൊളിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പോള കീറി പോതാ.
അത്ര ഒന്നും തുറക്കണ്ട, സാധാരണ മനുഷ്യർ കണ്ണ് തുറന്നു പിടിക്കില്ല, അതേപോലെ പിടിച്ചാൽ മതി.
പിന്നെ
ആ ഓക്കെ ശരി, ആ മതി, അങ്ങനെ നോക്കിയോ.
ആ
ഓക്കെ, ഒന്ന് ചിരിച്ചോ. നോക്കണം, മുഖത്തുനിന്ന് കൈമാറ്റേ, മുഖത്തുനിന്ന് കൈമാറ്റേ, മുഖത്തുനിന്ന് കൈമാറ്റിട്ട് ചിരിക്കേ.
അല്ല, ഞാന് ചിരിക്കുമ്പോ നാണം വന്നു കഴിഞ്ഞാ എന്റെ കൈ ഇങ്ങനെ ഓട്ടോമാറ്റിക് പോകും.
ചേട്ടാ അങ്ങനെ ചിരിക്കണ്ട, കൂളായിട്ടിരുന്നോ കേട്ടോ, കൂളായിട്ടിരുന്നോ. ചിന്നാ എന്താണ് ചേട്ടൊരു പണി, നമുക്ക് വേറെ ഫോട്ടോ എടുക്കാം.
പിന്നെ ആ വേറെ എടാ
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, ആ സെറ്റ് ആ സെറ്റിലേക്ക് ഇരി, സെറ്റിലേക്ക് ഇരി, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
ഇവിടെ
ആ അവിടെ ഇരിക്കും, അവിടെ ഇരിക്കോ, ഇരിക്കൂ, ഇരിക്കൂ, ഇരിക്കൂ ചേട്ടൻ ഇരിക്കൂ. അല്ല മാഡം എഴുന്നേക്കല്ല, അവിടെ ഇരിക്കേ.
അല്ല, ഞാനിരുന്ന
അല്ല അത് കുഴപ്പമില്ല, ഇരുന്നോളൂ, ഇരുന്നോളൂ, ഇരിക്കൂ.
ഹായ്.
അയ്യോ,
ആ നോട്ടം കൊള്ളാം ചേട്ടാ. മറ്റേ എക്സ്പ്രഷൻ ഇച്ചിരി കിട്ടിയാൽ കൊള്ളാം കേട്ടോ.
ഏ എങ്ങനെ എന്താ
എക്സ്പ്രഷൻ എന്ന് പറയുമ്പോൾ നമുക്കതിന് അങ്ങനെ ഒരു വികാരം ഉണ്ടാവുമല്ലോ.
വികാരം കാണണം?
ആ അല്ലേ.
ശോഭി നിക്കവിടെ, ഞാനൊരു വികാര ജീവിയാണ്.
ഏ
നിന്നെ ഞാൻ ഇന്ന് ബലാത്കാരം ചെയ്യും, ബലാത്കാരം ചെയ്യും.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്തിട്ടീ കാണിക്കണ?
എന്റെ വികാരം എങ്ങനെ?
ഇത് ഭയങ്കര ഓവറാണ് ഇത് വീട്ടിൽ.
അയ്യോ, അവിടെ അത് നടക്കൂല.
ആ വേണ്ട വേണ്ട, അവിടെ ഇത് അത് വേണ്ട കേട്ടോ, അത്ര ഓവർ വേണ്ട.
ആ
ആ ഇരിക്കും പ്ലീസ് മാഡം, ഇരിക്കേ ഇരിക്കേ. അതായതേ ഞാൻ ഉദ്ദേശിച്ച സ്നേഹം, അതാ സ്നേഹം പറയണത്.
അല്ല, അപ്പൊ അതെന്ത് ചെയ്യും നമ്മള്?
നമ്മൾ ഒരു പണി ചെയ്താൽ മതി, തോളത്ത് കൈ വെച്ചാൽ മതി, അത് അത് കിട്ടും.
ഏ മതിയാ?
അത് ഏ
എടോ, എന്റെ തോളത്ത് എന്തിനാണോ ഇയാള് കൈയിടുന്നേ?
ഏ
തനിക്ക് എന്നാത്തിന്റെ കേടാ? വന്ന നേരം മുതൽ ചേർത്തിരുത്തൊന്ന് തോളി കൈയിടാൻ പറയുന്നു.
അല്ല അപ്പൊ അല്ല അപ്പൊ മാഡത്തിന്റെ ഭർത്താവല്ലേ ഇത്?
എന്താ പ്രശ്നം? എന്റെ ഭർത്താവൊന്നല്ല, എന്റെ കെട്ടിയ വരുന്നേ ഉള്ളൂ.
അയ്യോ, അപ്പൊ ചേട്ടന്റെ ഭാര്യയല്ല?
അവള് ഓഫീസിൽ പോയിട്ടില്ല, അഞ്ചു മണിക്ക് മുമ്പ് വരാന്ന് പറയും, ഇതുവരെയായിട്ടും വന്നിട്ടില്ല.
എന്നിട്ടാണോ ഈ അക്രമമൊക്കെ ഇവിടെ നിന്ന് കാണിച്ചത്?
അപ്പൊ ഇതൊക്കെ ചെയ്യാനായിട്ട് താനല്ലേ പറഞ്ഞത്?
എന്റെ ദൈവം, സോറി, ചേട്ടന്റെ മാഡം വരുമെന്ന് പറഞ്ഞു, പക്ഷെ ആ മാഡം വന്നതിന് പകരം മാഡമാണ് കയറി വന്നത്.
അല്ല.
അപ്പൊ എനിക്ക് കൺഫ്യൂഷൻ ആയതാ.